അത് ഡ്രസ്സ് മാറി ഇറങ്ങിയപ്പോൾ ആരോ എന്നെ നോക്കുന്നത് പോലൊക്കെ തോന്നി. പക്ഷേ ആരെയും കണ്ടില്ല. പിന്നെ തോന്നിയോ അങ്ങനെ? ഉം. ഇറങ്ങി ഇച്ചായനെ കാത്തു നിന്നപ്പോൾ അവിടെയും ആരോ നോക്കുന്നത് പോലെ തോന്നി. ഉം. നിനക്ക് പേടിയുണ്ടോ? ഉം, ഉണ്ട്. ആരെയാ പേടി? അത് ജിൻസൺ ജിൻസൺ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞാൽ പിന്നെ പിന്നെ അമ്മയെ തല്ലിയെന്നൊക്കെ അറിഞ്ഞാൽ ആ ദേഷ്യമൊക്കെ എന്നോട് തീർക്കുമോ എന്ന്. അവൻ്റെ അമ്മയെ തല്ലിയത് ഞാനല്ലേ? അത് അവിടെ താമസിക്കുമ്പോൾ അമ്മയ്ക്കും ജിൻസനും എന്ത് ദേഷ്യം ഉണ്ടായാലും അത് അത് എന്നോടായിരുന്നു തീർക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് എനിക്ക് പേടി. അതൊന്നും ഓർത്ത് ഈ കുഞ്ഞു തലയും മനസ്സും വിഷമിക്കണ്ട കേട്ടോ. നിന്നെ അവനെന്നല്ല ആരും ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അതിനാരെങ്കിലും ശ്രമിച്ചാൽ അതവരുടെ അവസാനത്തെ ശ്രമമായിരിക്കും. ആദ്യം സ്നേഹത്തോടെ പറഞ്ഞെങ്കിലും അവൻ അവസാനിപ്പിച്ചത് ദേഷ്യത്തോടെയായിരുന്നു. പിന്നെ ഇന്ന് നിന്നെ നോക്കിയതായിട്ട് തോന്നിയത് അത് മെറിനായിരുന്നു. അന്നിവിടെ വന്നില്ലേ ഒരപ്പനും മോളും, അവളായിരുന്നു. അവൻ പറഞ്ഞതും അവൾ അതെയോ എന്നുള്ള രീതിയിൽ അവനെ നോക്കി. പേടിക്കണ്ടാട്ടോ, അവളെന്നല്ല ആര് നിന്നെ എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നിനക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ. എന്താടാ? മെറിൻ ചേച്ചിക്ക് ഇച്ചായനെ ഇഷ്ടമായിരുന്നു അല്ലേ? അത് ഇഷ്ടമല്ലടി, എന്താ പറയാ, അവൾക്ക് പൊങ്ങച്ചം കാണിക്കാൻ ഒരാൾ അത്രേ അവൾക്ക് വേണ്ടുള്ളൂ. അതായിരുന്നു ഞാൻ. അവള് പള്ളിയിൽ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നത് ഞാനും അവളും തമ്മിൽ ഇഷ്ടത്തിലാണെന്നാണ്. പക്ഷേ ഒരു ദിവസം ജെനി അതങ്ങ് പൊളിച്ചു കൊടുത്തു. അന്ന് മുതൽ അവൾക്ക് വാശിയായി എന്നെയും കൊണ്ടേ പോകുള്ളൂ എന്ന്. ഞാൻ പിന്നെ അത് വലിയ മൈൻഡൊന്നും കൊടുക്കില്ല. അതെന്താ, മെറിൻ ചേച്ചി സുന്ദരിയല്ലേ? സുന്ദരിയൊക്കെയാ, പക്ഷെ എനിക്ക് സൗന്ദര്യമല്ല വേണ്ടത്, നല്ല സ്വഭാവമാണ്. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും മനസ്സുള്ള ഒരു പെൺകുട്ടിയാണ് എനിക്ക് വേണ്ടത്. ഞാൻ ജെനിയെ സ്നേഹിക്കുമ്പോൾ കുശുമ്പ് കാണിക്കുകയും അതിൻ്റെ പേരിൽ എന്നോട് ഉടക്കുണ്ടാക്കുകയും ചെയ്യുന്നവളെയല്ല. ഞാൻ ജെനിയെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിച്ചില്ലെങ്കിലും ആ സ്നേഹത്തെ ബഹുമാനിക്കുന്നവളായിരിക്കണം. അതിനേക്കാളൊക്കെ ഉപരി എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നവളല്ല, എൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കുന്നവളായിരിക്കണം. ഞാൻ ദേഷ്യപ്പെടുമ്പോൾ എന്നോട് തിരികെ ദേഷ്യപ്പെട്ട് ആ വഴക്ക് വലുതാക്കുന്നവളെയല്ല എനിക്ക് വേണ്ടത്. എൻ്റെ പെണ്ണിൻ്റെ കണ്ണുനീര് കാണുമ്പോൾ അല്ലെങ്കിൽ അവളുടെ മുഖം മാറുമ്പോൾ എനിക്ക് ദേഷ്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കണം. എന്തായാലും മാതാവ് സഹായിച്ച് എനിക്കായിട്ട് ഈ പൂച്ചക്കുട്ടിയെ മാറ്റി നിർത്തിയില്ലേ? അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. ശരി, എങ്കിലേ എൻ്റെ കുഞ്ഞു പോയി കിടന്നോ, ഞാൻ ഈ വർക്കൊക്കെ ഒന്ന് തീർത്തിട്ട് വരാം. എനിക്ക് ഉറക്കം വരുന്നില്ല. അതെന്താ? അറിയില്ല. ശരി, എങ്കിൽ പോയി ആ പ്രോജക്റ്റ് എടുത്ത് വായിക്ക്, അടുത്ത ആഴ്ച വൈവയുള്ളതല്ലേ? ഉം, വേണ്ട. പിന്നെ എന്തെടുക്കാൻ പോകുക? ഞാൻ ഇവിടെ ഇരുന്നോളാം. എവിടെ, എൻ്റെ മടിയിലോ? അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ കളിയാക്കിയതും അവൾ മുഖം വീർപ്പിച്ചു. ഓ, വീർപ്പിച്ച് പൊട്ടിക്കുവോ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ പാതി തുറന്നിട്ട ഷർട്ടിനിടയിലൂടെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ചു വലിച്ചു. ഡി. അവൾ എഴുന്നേറ്റ് പോകാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൻ്റെ മടിയിലേക്ക് തന്നെ അവൾ വന്ന് വീണതും അവൻ അവളെയും കൊണ്ട് കട്ടിലിലേക്ക് മറിഞ്ഞു.
അവൾ കുതറി മാറാൻ നോക്കിയെങ്കിലും അവൻ അവളെ ഇക്കിളിയാക്കാൻ തുടങ്ങി. അവൾ പൊട്ടിച്ചിരിച്ചു. അവളുടെ നിറഞ്ഞ ചിരി ആദ്യമായിട്ട് കണ്ട അവന് അവളോട് വാത്സല്യമോ പ്രണയമോ എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. അത് വീണ്ടും കാണാനെന്ന രീതിക്ക് അവൻ അവളുടെ നഗ്നമായ വയറ്റിൽ ഇക്കിളിയാക്കി. അവന്റെ മുഖം അവിടേക്ക് കുനിച്ചുകൊണ്ട് അവന്റെ താടിയും മീശയും ഉപയോഗിച്ച് ഉരസിയതും അവൾ പൊട്ടിച്ചിരിച്ചു. വേണ്ടിച്ചായ, മതി. അവൾ അവന്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്റെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ചു വലിക്കോടി? അവൻ കപടദേഷ്യത്തോടെ ചോദിച്ചു. ഇല്ല, ഇനി പിടിച്ച് വലിച്ചാ നോക്കിക്കോ, ഞാനും വേദനിപ്പിക്കും. അവൻ അവളുടെ ഇടതുമാറിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, ഇനി വേദനിപ്പിക്കില്ല, സത്യം. അവൾ പറഞ്ഞത് കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തിട്ട് എഴുന്നേറ്റ് ലാപ്പെടുത്ത് മടിയിലേക്ക് വെച്ചു. അവൾ മിന്നുമാലയിൽ പിടിച്ച് കറക്കിക്കൊണ്ട് മുകളിലേക്ക് നോക്കിക്കിടന്നു. അവൻ ലാപ്പിലേക്ക് നോക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവന്റെ കണ്ണുകൾ അവളെ തേടി പോകുന്നുണ്ടായിരുന്നു. അവളുടെ കാലിന്റെ അടുത്തായിട്ടാണ് അവനിരിക്കുന്നത്. അവൾ എന്തോ ആലോചിച്ച് കിടക്കുന്നത് കണ്ടതും അവൻ അവളുടെ കാൽപാദത്തിൽ വിരൽ കൊണ്ട് ഇക്കിളിയാക്കി. അവൾ പെട്ടെന്ന് കാല് വലിച്ചെടുത്തുകൊണ്ട് കുറുമ്പോടെ അവനെ നോക്കി. അവൻ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുത്തതും അവൾ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നു. കുറച്ചു കഴിഞ്ഞതും അവളുടെ അനക്കമൊന്നുമില്ലാഞ്ഞതും അവൾ ഉറങ്ങിയെന്ന് അവന് മനസ്സിലായി. കുറച്ചു നേരം കൂടി ഇരുന്ന് വർക്ക് ചെയ്തിട്ട് അവൻ ലാപ്പ് ഓഫാക്കി അവളുടെ അടുത്തേക്ക് കിടന്നു. അവളെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമമർത്തി അവൻ ഉറങ്ങിയിരുന്നു. വെളുപ്പിന് അലാറം അടിക്കുന്ന സൗണ്ട് കേട്ടുകൊണ്ടാണ് അവൻ കണ്ണു തുറന്നത്. അലാറം ഓഫാക്കി അവൻ പോയി ഫ്രഷ് ആയിട്ട് ഇറങ്ങി. അവൾ അപ്പോഴും മൂടി പുതച്ച് കിടന്നുറങ്ങുകയായിരുന്നു. ആമി, അവൻ അവളുടെ പുതപ്പ് മാറ്റിക്കൊണ്ട് അവളെ തട്ടി വിളിച്ചു. ഉം, എഴുന്നേറ്റേ, പോകണ്ടേ നമുക്ക്? ഉം. അവൾ വേണ്ടെന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. എങ്കിൽ നീ ഇവിടെ കിടന്നുറങ്ങിക്കോ, ഞാനും മനുവും പിള്ളേരും എല്ലാം കൂടി പോയിട്ട് വരാം. അവൻ പറയുന്നത് കേട്ടതും അവൾ ചാടി എഴുന്നേറ്റു. നീ ഉറങ്ങിക്കോ, ഞങ്ങൾ പോകട്ടെ. അവൻ ഒളിക്കണ്ണിട്ട് നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾ മുഖം കുനിച്ചു. എന്തേ? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാനും വരുന്നു. അതെയോ, അപ്പോൾ എഴുന്നേറ്റ് പോയി റെഡിയായിക്കേ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ആമി, രാവിലെ തലകുളിക്കാൻ ഒന്നും നിൽക്കണ്ട കേട്ടോ, അവൻ വെളിയിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അവൾ കുളിച്ച് റെഡിയായി അവൻ വാങ്ങിയ ഷർട്ടും ജീൻസും എടുത്തിട്ടുകൊണ്ട് റെഡിയായിട്ട് ഇറങ്ങി. ആമി, ഉം, ആ മുടി ഫുള്ള് കെട്ടി ബണ്ണിട്. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൻ പറഞ്ഞതുപോലെ മുടിയൊക്കെ കെട്ടി റെഡിയായി. അവൻ അവളുടെ പൊട്ടിന്റെ പാക്കറ്റിൽ നിന്നും ഒരെണ്ണമെടുത്ത് അവൾക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ ഷർട്ടിന്റെ സ്ലീവ് രണ്ട് സൈഡിലും മടക്കി മുകളിലേക്ക് വെച്ചു കൊടുത്തു. എന്നാൽ അവൾ അവനെ തന്നെ നോക്കുകയായിരുന്നു. ഒരു റെഡ് ചെറിയ ചെക്ക് ഷർട്ടാണ് അവൻ ഇട്ടിരിക്കുന്നത്. കാലിൽ അഡിഡാസിന്റെ ഒരു ബ്ലാക്ക് കളർ ഷൂ കിടപ്പുണ്ട്. അലസമായി കിടക്കുന്ന മുടി നെറ്റിയിലേക്ക് വീണ് കിടപ്പുണ്ട്. അവൾ പെരുവിരലിൽ പൊങ്ങിക്കൊണ്ട് അവന്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയെ മാറ്റിക്കൊടുത്തു. വിശക്കുന്നുണ്ടോടി? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. നീ രാത്രിയിൽ കുറച്ച് ചോറല്ലേ കഴിച്ചുള്ളൂ, ഈ ഇടനേരത്തെ എഴുന്നേറ്റത് കൊണ്ട് വിശക്കുന്നുണ്ടോ?
ഇല്ല. ഇച്ചായനോ? എനിക്ക് എനിക്ക് വിശക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വേണ്ട, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ഞാൻ ചായ ഇട്ടോണ്ട് വരാം, അപ്പോൾ വിശപ്പ് മാറും, അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കി. എനിക്ക് ചായ കുടിക്കുന്ന വിശപ്പല്ല, വേറെ ഒരു തരം വിശപ്പാണ്. അത് എൻ്റെ പെണ്ണ് വിചാരിച്ചാലേ മാറുള്ളൂ, അവൻ അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് ചൂണ്ടുവിരൽ കൊണ്ട് തഴുകി പറഞ്ഞു. അപ്പോഴാണ് അവൾക്ക് കാര്യം മനസ്സിലായത്. അവൾ അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തള്ളി മാറ്റാൻ ശ്രമിച്ചു. നീ ഇങ്ങനെ ഇട്ട് തള്ളണ്ട. ഞാൻ അല്ലെങ്കിലും നിന്നെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ ചോദിച്ചപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. നിന്റെ പൂർണ്ണ സമ്മതമില്ലാതെ ഞാനത് ചെയ്യില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കുറുമ്പോടെ അവനെ നോക്കി. എന്താ വേണോ? അവൻ പുരികം പൊക്കി ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. വേണ്ട, അവൾ പേടിച്ച് പറയുന്നത് കേട്ടതും അവൻ ചിരിച്ചു. അവൾ അവനെ നോക്കാതെ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിൽ പിടിച്ച് കറക്കിക്കൊണ്ട് താഴേക്ക് നോക്കി നിന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തല പിടിച്ചുയർത്തി. അവൾ അവൻ്റെ ഷർട്ടിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് കൈ ചുരുട്ടി പിടിച്ചു. അവൻ അവളുടെ ഷർട്ടിനിടയിൽ കൂടി നഗ്നമായ വയറിൽ അമർത്തിപ്പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവളൊന്ന് ഉയർന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൻ മറുകൈ കൊണ്ട് അവളുടെ പിൻതലയിൽ പിടിച്ച് അവൻ്റെ മുഖത്തിനടുത്തേക്ക് അടുപ്പിച്ചു. അവൻ്റെ നിശ്വാസം അവളുടെ മുഖത്ത് തട്ടുന്നുണ്ടായിരുന്നു. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു പിടിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. ഒടുവിൽ അവളുടെ ചുണ്ടിൽ തട്ടി നിന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ അവൻ്റെ നാവുകൾ കൊണ്ടൊന്ന് തഴുകി. അവളൊന്ന് ഞെരുങ്ങിക്കൊണ്ട് രണ്ട് കൈകളും അവൻ്റെ ഷർട്ടിൽ തുരുത്തി പിടിച്ചു. അവൻ അവളെ കൈകളിലെടുത്തുകൊണ്ട് ടേബിളിലിരുത്തി. അവളുടെ രണ്ട് കാലുകളും അകത്തിക്കൊണ്ട് അവൻ അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു പിടിച്ചു. ഒരു കൈ അവളുടെ പിൻതലയിലും ഒരു കൈ അവളുടെ ഇടുപ്പിലും ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവളൊന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവൻ്റെ മുടിയിൽ അമർത്തിപ്പിടിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തിക്കടിച്ചു. അവൾ എരിവ് വലിച്ചതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവൻ രണ്ട് സൈഡും കൈ ഊന്നി നിന്നുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. അവൾ അവൻ്റെ മീശയിൽ പിടിച്ചു വലിച്ചു. ഡീ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ ദയനീയമായി അവനെ നോക്കി. അവൻ ചിരിയോടെ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ വളഞ്ഞ് പുറകോട്ട് മാറിക്കൊണ്ടിരുന്നു. അവൻ അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. അവളുടെ കീഴ്ചുണ്ടിനെ മാത്രം അവൻ നുണഞ്ഞുകൊണ്ടിരുന്നു. ചുണ്ടിൽ നിന്നും പതിയെ ആ ചുംബനം നാവുകളിലേക്ക് വഴിമാറിയതും അവൻ ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്നു പൊങ്ങി. അവൻ്റെ കൈകളെ മാറ്റാൻ ശ്രമിച്ചതും അവൻ്റെ ചുംബനത്തിന് തീവ്രത കൂടി. അവൻ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും നാവുകൾ കൊണ്ട് മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിയുന്നത് അവൾ അറിഞ്ഞു. അവൻ അവളുടെ ഷർട്ടിൻ്റെ ആദ്യത്തെ രണ്ട് മൂന്ന് ബട്ടൺസുകൾ അഴിച്ചുകൊണ്ട് അവളുടെ ഷർട്ടിനെ വകഞ്ഞു മാറ്റി അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവൻ്റെ ശരീരം ചൂട് പിടിക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ കഴുത്തും മുഖവും എല്ലാം അവൻ്റെ ഉമിനീരിനാൽ കുതിർന്നു. അവൻ അവളുടെ ഷർട്ടിൻ്റെ ബാക്കി ബട്ടൺസ് കൂടി അഴിക്കാൻ പോയതും അവൾ അവൻ്റെ കൈകളിൽ മുറുക്കി പിടിച്ചു. ഇച്ഛാ, അവൾ ദയനീയമായി വിളിച്ചതും അവൻ അവളെ നോക്കി. അവൾ ആകെ ക്ഷീണിച്ചിരുന്നു.
സോറി, ഇപ്പൊ കൈ നിന്ന് പോയേനെ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവൻ അവളുടെ ഷർട്ടിന്റെ ബട്ടൺസ് എല്ലാം ഇട്ടുകൊടുത്തിട്ട് അവളെ എടുത്ത് താഴേക്ക് നിർത്തി. അവളുടെ മുഖം ചുവന്നു തുടുത്ത് ചോര തൊട്ടെടുക്കാൻ പാകത്തിനായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് മാറിൽ കൈകെട്ടി നിന്നുകൊണ്ട് അവളെ നോക്കി. അവൾ അവനെ നോക്കാതെ താഴേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ആമി, അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചതും അവൾ തലയുയർത്തി നോക്കി. Love you. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു നിന്നു. അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, കരയിച്ചിട്ടുണ്ട്, വാശിയോടെയും ദേഷ്യത്തോടെയും ഒക്കെ കിസ് ചെയ്തിട്ടുണ്ട്. നിന്റെ അനുവാദം പോലും ഇല്ലാതെ നിന്റെ ശരീരത്തിൽ എല്ലായിടത്തും എൻ്റെ കൈകൾ അമർന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അതിൽ കാമം മാത്രമായിട്ട് കലർന്നിട്ടില്ല. കാമമുണ്ടായിരുന്നുവെങ്കിൽ അതിൽ ഞാൻ എൻ്റെ പ്രണയവും ചേർത്തിട്ടുണ്ട്. ഞാൻ കാരണം എപ്പോഴെങ്കിലും നിനക്ക് കരയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ I am. അവൻ പറയാൻ തുടങ്ങിയതും അവൾ അവൻ്റെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് വേണ്ടെന്ന് തലയാട്ടി. പിന്നെ അവൾ അവൻ്റെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഈ നെഞ്ചിൽ ചേർന്ന് നിന്നപ്പോൾ ഒക്കെ ഞാൻ അനുഭവിച്ച സുരക്ഷിതത്വം ഞാൻ ഈ ഇരുപത്തിയൊന്ന് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ തലയിൽ തലോടി. എന്നെ എന്നെ എപ്പോഴേലും വേണ്ടെന്ന് വെക്കുവോ? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ എന്നെ വേണ്ടെന്ന് വെച്ച് പോകാതെ ഇരുന്നാൽ മതി. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ പോകില്ല. ഞാൻ എവിടെ പോകാനാ? എനിക്ക് ആരുമില്ലല്ലോ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഇറുക്കി പിടിച്ചു. ആരാ പറഞ്ഞേ എൻ്റെ കുഞ്ഞിന് ആരുമില്ലെന്ന്? ഞാനല്ലേ നിനക്ക്? നിന്റെ ചാച്ചനില്ലേ? ഉം, ഉണ്ട്. അപ്പോ ഇനി അങ്ങനെ പറയരുത് കേട്ടോ. അവൻ അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു. ഉം. അവൾ അവനെ നോക്കി തലയാട്ടി. അപ്പോഴേക്കും ജോയുടെ ഫോൺ റിങ് ചെയ്തതും അവൻ പോയി ഫോൺ എടുത്തു. ആ വരുവാടാ, പിള്ളേരൊക്കെ ഇറങ്ങിയോ? ഉം, ശരി, ഇപ്പൊ വരാം. അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. പോകാം. അവൻ ഫോൺ വെച്ചിട്ട് അവളെ നോക്കി പറഞ്ഞു. അവൾ തലയാട്ടി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിലും കവളിലും ഒക്കെ ചുണ്ടുകൾ ചേർത്തു. വാ. അവൻ ബാഗ് എടുത്തുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചിറങ്ങി. അവർ താഴേക്ക് വന്നപ്പോൾ പിള്ളേരെല്ലാം ഹാളിൽ നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാവരും ജോയെയും ആമിയെയും നോക്കി. പതിവിലും വിപരീതമായിരുന്നു ആമിയുടെ നിറഞ്ഞ ചിരിയും സന്തോഷവും. ലിസയും ജേക്കബും അവരെ കണ്ണെടുക്കാതെ നോക്കി നിന്നു.